അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഷോറൂം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കാറ്റർ സർക്കിൾ എന്നുള്ളത് കണ്ണൂർ ടൗണിൽ തന്നെ പാറക്കണ്ടി സ്കൂളിൻ്റെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് പോകേണ്ട ഒരു പ്ലേസാണ്. ഞാൻ ഒരുപാട് വർഷമായിട്ട് പോകുന്നൊരു ഷോപ്പാണിത്. അവിടെ നിങ്ങൾക്കൊരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡിലുള്ള സാധനങ്ങളും എല്ലാം പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. ശരിക്കും പ്രൈസ് ആണെങ്കിൽ അഫോർഡബിൾ പ്രൈസാണ്. ഇപ്പോൾ ഓണായിട്ടാണെങ്കിൽ ഒരുപാട് ഓഫേഴ്സ് അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ലേറ്റ് ആക്കണ്ട, ഈ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ പുറപ്പെട്ടേക്ക്. ഇവിടെ കാണുന്നില്ല, ഒരുപാട് ഐറ്റംസിന് നല്ല നല്ല ഓഫർ കിട്ടിയിട്ടുള്ളത് അവിടെ. പിന്നെ നമ്മളെ സ്റ്റീലിൻ്റെ കാസറോള് ഏകദേശം തൊള്ളായിരത്തി അമ്പത്തിരണ്ടിന് ഫോർ ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ ആയിരത്തി നൂറിൻ്റെ നമ്മളെ അപ്പച്ചട്ടിയില്ലേ, വെള്ളാപ്പലം ചൂടുന്ന ചട്ടി, അതിന് ശരിക്കും അവിടെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതേപോലെ നല്ല ഓഫറിൽ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇമ്പെക്സിൻ്റെ കെറ്റിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വേർത്തുള്ളത് വെറും ഫോർ ഡബിൾ നയനാണ് നിങ്ങൾക്ക് അവിടെ കിട്ടാൻ. അതുപോലെ ഇമ്പെക്സിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ കോംബോ പാക്ക് ഉണ്ട്. ഫ്രൈ പാന്, കടായി, പിന്നെ നമ്മളെ തവയിലായിട്ടുള്ള ഒരു പാക്ക്. അത് ശരിക്കും വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ എം ആർ പി വരുന്നത്. അത് നിങ്ങൾക്ക് ട്രിപ്പിൾ നയനിന്, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇമ്പെക്സിന് നല്ല അടിപൊളി എയർ ഫ്രയർ ശരിക്കും ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ എം ആർ പി ഉള്ള എയർ ഫ്രയർ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ്. അങ്ങനെ ഒരുപാട് ഇപ്പം ഞാൻ കാണിക്കാത്ത തന്നെ ഒരുപാട് ഐറ്റംസ് അവിടെ ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഗ്യാസ് അടുപ്പിനും പിന്നെ ഇൻഡക്ഷൻ കുക്കറിനും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, നോൺ സ്റ്റിക്കിൻ്റെ സാധനം, പിന്നെ നല്ല നല്ല അടിപൊളി കുക്കർ, അങ്ങനെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ അവിടെ അവൈലബിൾ ആണ്. ഓഫർ ഇട്ടിട്ടും കുറേ സാധനങ്ങളുണ്ട്, ഓഫർ ഇടാത്ത സാധനങ്ങൾ. ഓഫർ ഇടാത്തത് തന്നെ പറഞ്ഞാൽ അഫോർഡബിൾ റേറ്റ് ആണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മളെ Nafi's Kitchen food and fashion fest ഏകദേശം ഒരു ആറേഴ് വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. ആ സമയത്ത് ഞാൻ പാർട്ടിസിപ്പേഷൻ ഗിഫ്റ്റ് ആയാലും എന്ത് ഗിഫ്റ്റ് ഐറ്റംസ് ആയാലും ഇവിടെ ശരിക്കും നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടുന്നതാണ്. ഞാൻ എന്ത് പ്രോഗ്രാം ഉണ്ടായാലും പിന്നെ ഗിഫ്റ്റ് ഐറ്റംസ് ഇതുപോലെ ഐസ്ക്രീം കപ്പും നമ്മൾ നല്ല ബൗളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാനിവിടെ നിന്ന് വാങ്ങിക്കൽ. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ പിന്നെ ഫാമിലി കുടുംബ സംഗമം നടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തും അന്നേരം മുതലേ എനിക്കിവിടെ ഈ സ്റ്റോറിൽ ഞാൻ പോകാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണ്. കാരണം നമുക്ക് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന സംഭവം നമുക്ക് മനസ്സിൽ ഉദ്ദേശിക്കുന്ന റേറ്റ് നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇപ്പോൾ ഓണം, ഞാൻ പറയില്ല, ഓണമായതുകൊണ്ട് ഒരുപാട് ഓഫർ അവിടെ ഇട്ടിട്ടുണ്ട്, ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോവുക, അവിടെയുള്ള മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒരുപാട് സമ്മാനങ്ങളും അവിടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ കാറ്ററിങ്ങിന് ആവശ്യമായ സാധനങ്ങളും കൂടി അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ഗ്യാസിൻ്റെ എല്ലാം ഗ്യാസ് സ്റ്റൗവിൻ്റെ എല്ലാം പ്രൈസ് കണ്ടില്ലേ, ഓഫർ ഇട്ടിട്ടുണ്ട് അവിടെ. അപ്പം നിങ്ങൾ സ്ഥലം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ കണ്ണൂർ ടൗണിൽ നിന്ന് പാറക്കണ്ടി സ്കൂളിൻ്റെ അടുത്തായിട്ട്, പാറക്കണ്ടി സ്കൂളിലേക്കുള്ള ആ റോഡിലാണ് ഈ വരുന്നത്. കാറ്റ സർക്കിൾ എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക.
നിങ്ങൾ വീട് കൂടലോ നിങ്ങളെ ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഗ്യാതറിങ് നടത്തുന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെ എന്തിനും ഏതിനും നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു ഷോപ്പാണിത്. നല്ല ഗോൾഡൻ കളർ കുക്കറെല്ലാം നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട്? നല്ല പൊന്നിൻ്റെ കുക്കറെല്ലാം അവിടെ ഉണ്ട്. ശരിക്കും നല്ല ഗോൾഡൻ കളർ നല്ല മൊഞ്ചുണ്ട്. അങ്ങനെ തന്നെ പുഡിംഗ് ബൗൾസ് നിങ്ങളിപ്പോൾ കാണിച്ചത് കണ്ടില്ലേ, എ ടു സെറ്റ് സാധനങ്ങൾ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കണ്ണൂരിൽ ഇത്ര അടിപൊളി ഷോപ്പ് ഉണ്ടായിട്ട് നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ എന്തായാലും മിസ് ചെയ്യരുത്, മസ്റ്റായിട്ട് പോവുക. ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഷോപ്പാണ് നമ്മളെ കണ്ണൂരിൽ. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് ക്രോക്കറിയെല്ലാം ഫസ്റ്റ് കാണുന്നത് ഇവിടെ തന്നെ ആയിരിക്കും. എൻ്റെ ഒരു ഓർമ്മയിൽ നല്ല നല്ല സാധനമെല്ലാം ഞാൻ കണ്ടത് ഇവിടെയാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് ഷോപ്സ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ അടിപൊളി റേറ്റിന് അടിപൊളി സാധനങ്ങൾ ഇതാക്കണ്ട. എന്ത് മൊഞ്ച കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എല്ലാവർക്കും എന്നെ അറിയുന്ന ആൾക്കാരുണ്ടാവും. ക്രോക്കറി എന്ന് പറഞ്ഞൊരു ക്രേസാണ്. ഇതിങ്ങനെ വൈറ്റ് സാധനങ്ങളെ കാണുമ്പോൾ ശരിക്കും എനിക്ക് കൊതിയാവും കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം എന്താ ചെയ്യേണ്ടത്, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം അയച്ചു കൊടുക്കുക. കാരണം അവർക്ക് ഈ ഷോപ്പിനെ പരിചയപ്പെടുത്തുക. അപ്പോൾ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ് ചെയ്യാത്തവർ വേണ്ടി സബ് ചെയ്യുക, നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.